പിന്നെ നമ്മൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പ്രധാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ പരിശോധിക്കാനായിട്ട് വരണം. പിന്നെ ഡയറ്റ്, ആഹാരകാര്യം, അതായത് ഷുഗർ കണ്ടെയ്നിങ് ആയിട്ടുള്ള, അതായത് മധുരം അവോയ്ഡ് ചെയ്യുക. മധുരം, മധുര പലഹാരങ്ങൾ, അല്ലാതെ സ്വീറ്റ്സ്, ഇതെല്ലാം കഴിയുന്നത്രയും കഴിക്കാതിരിക്കുക. പിന്നെ ആഹാരം തന്നെ ചെറിയ അളവിൽ കൂടെ കൂടെ കഴിക്കണം. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക. ഫ്രൂട്ട്സ്, ചില തരം ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാവൂ. അത് ഡോക്ടറുടെ ഉപദേശം അനുസരിച്ച് കഴിക്കണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് എക്സസൈസ്, അതായത് ഗർഭിണികൾക്ക് അലൗ ചെയ്യുന്ന രീതിയിലുള്ള, പ്രമേഹം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അനങ്ങാതിരിക്കുകയൊന്നും വേണ്ട, നമ്മൾ നടക്കണം, റെഗുലറായിട്ടുള്ള എക്സസൈസ് ചെയ്യാൻ ചെയ്യാൻ സാധിക്കും. അതെല്ലാം ഡോക്ടറുടെ ഉപദേശം അനുസരിച്ച്, ഡയറ്റും ഒരു ഡയറ്റീഷ്യൻ്റെ ഉപദേശം അനുസരിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ Doctor C G Chandrika Devi, Head of the Department Gynaecology, Sabine Hospital. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഗർഭിണികളിൽ കാണുന്ന പ്രമേഹ രോഗത്തിനെ പറ്റിയാണ്. ഗർഭിണികളിലെ പ്രമേഹം രണ്ട് തരത്തിൽ വരാം. ഒന്ന്, ഗർഭകാലത്ത് മാത്രം ഉള്ള പ്രമേഹം, ഇത് ഡെലിവറി കഴിയുമ്പോൾ നോർമലാകും. രണ്ടാമത്, ഗർഭ പ്രമേഹ രോഗം ഉള്ളവർ ഗർഭിണിയാകുമ്പോൾ. ആദ്യത്തേനെ നമ്മൾ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയും. മറ്റേത് സാധാരണ ഡയബറ്റിക് പേഷ്യൻറ്റ് ബിക്കമിങ് പ്രഗ്നൻറ്റ്. ഇതുകൊണ്ട് എന്താണ് പ്രശ്നം, എന്താണ് കുഴപ്പം, ഗർഭിണികളിൽ പ്രമേഹ രോഗം വന്നാൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ എന്താണെന്ന് ആലോചിക്കാം. ഇത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ, അതായത് പ്രമേഹം നിയന്ത്രിച്ചില്ലെങ്കിൽ പലതരം അസുഖങ്ങളും ഗർഭിണികൾക്കുണ്ടാകാം. പ്രധാനപ്പെട്ടത് ഗർഭകാലത്തുണ്ടാകാവുന്ന ഉയർന്ന രക്തസമ്മർദ്ദം, പിന്നെ നേരത്തെയുള്ള ഡെലിവറി, അതായത് പ്രിമച്വർ ഡെലിവറി, പിന്നെ വലിയ കുട്ടികൾ, അതായത് കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടും. ഗർഭം ഗർഭകാലത്തെ പ്രമേഹം നിയന്ത്രിച്ചില്ലെങ്കിൽ കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടും. അപ്പോൾ അതുമൂലം പ്രസവത്തിന് ഡിഫിക്കൽറ്റി ഉണ്ടാകാം, ചിലപ്പോൾ സിസേറിയൻ ചെയ്യേണ്ടി വരും. പിന്നെ ഇതെല്ലാം ഇതിനെല്ലാം ഉപരി രോഗബാധ, രോഗാണുബാധ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. എങ്ങനെയാണ് ഈ ഗർഭകാലത്തെ പ്രമേഹം കണ്ടുപിടിക്കുന്നത്? ഗർഭകാലത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന ചില പരിശോധനകൾ കൊണ്ടാണ് ഗർഭകാലത്ത് പ്രമേഹമുണ്ടോ എന്ന് അറിയുന്നത്. Glucose challenge test, glucose tolerance test എന്നെല്ലാമാണ് ഇതിൻ്റെ പേരുകൾ. അതായത് ഗ്ലൂക്കോസ് തന്നിട്ട് ബ്ലഡ് ഷുഗർ എങ്ങനെയാണെന്ന് നോക്കുന്നു. ഗർഭകാലത്ത് പ്രമേഹം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അടുത്ത് അതിനെ നിയന്ത്രിക്കേണ്ടതെന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. സാധാരണ ഗർഭിണികൾ ചെക്കപ്പിന് വരുമ്പോൾ ആദ്യ സമയത്ത് തന്നെ, ആദ്യത്തെ ചെക്കപ്പിൽ തന്നെ നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യും. പിന്നെ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ എന്നൊരു ടെസ്റ്റ് ഉണ്ട്. അതിൽ പ്രീവിയസ്, അതായത് ഗർഭ രണ്ട് മാസം മുമ്പുള്ള ബ്ലഡ് ഷുഗർ ലെവൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് നോർമലാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അല്ലാതെ സാധാരണ രീതിയിലുള്ള ബ്ലഡ് ഷുഗർ എസ്റ്റിമേഷൻ നടത്തും. പിന്നെ പിന്നെ റെഗുലറായിട്ട് ചെക്കപ്പിന് വരുന്ന സമയത്ത് ഈ ബാക്കിയുള്ള ടെസ്റ്റുകൾ ചെയ്ത് ഈ പ്രമേഹ രോഗം കണ്ടുപിടിക്കും. പ്രമേഹ രോഗം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റെഗുലറായിട്ട്, അതായത് കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ കാണണം. എന്നിട്ട് ഡോക്ടറുടെ ഉപദേശമനുസരിച്ച് ആ ഗർഭകാലം മുഴുവനും നമ്മൾ പ്രമേഹം നിയന്ത്രിച്ച് പോകണം. വീട്ടിൽ വെച്ച് ഹിമ ഈ ബ്ലഡ് ഷുഗർ നോക്കാനുള്ള സംവിധാനമുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ലെവൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ ഉടനെ കാണണം. പിന്നെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ബ്ലഡ് ഷുഗർ നോക്കിയിട്ട് നമ്മൾ അതിന് ട്രീറ്റ്മെൻറ്റ് വേണം. ചിലപ്പോൾ ചില ആളുകൾക്ക് ടാബ്ലറ്റ് കഴിച്ചാൽ മതിയാകും, ചിലർക്ക് ഇൻസുലിൻ എടുക്കേണ്ടി വരും. അത് അതനുസരിച്ച് ഷുഗറിൻ്റെ ലെവൽ അനുസരിച്ച് നമ്മൾ പറയും, അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഗർഭകാലത്ത് സ്ത്രീകളെ പരിശോധിക്കുന്ന നോക്കേണ്ടതിൽ പലതും നമ്മൾ നോക്കുന്നത് ബ്ലഡ് പ്രഷർ കൂടുന്നുണ്ടോ എന്ന് നോക്കും. പിന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യം നോക്കണം. അതിന് സ്കാനിങ് ടെസ്റ്റുണ്ട്. പിന്നെ അല്ലാതെ പല ടെസ്റ്റുകളുണ്ട്. കുഞ്ഞ് എങ്ങനെയാണ് ഹെൽത്തി ആയിട്ടാണോ വളരുന്നത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ നമ്മൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പ്രധാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി കൃത്യമായ ഇടവേളകളിൽ ഡോക്ടറെ പരിശോധിക്കാനായിട്ട് വരണം. പിന്നെ ഡയറ്റ്, ആഹാരകാര്യം, അതായത് ഷുഗർ കണ്ടെയ്നിങ് ആയിട്ടുള്ള, അതായത് മധുരം അവോയ്ഡ് ചെയ്യുക. മധുരം, മധുര പലഹാരങ്ങൾ, അല്ലാതെ സ്വീറ്റ്സ്, ഇതെല്ലാം കഴിയുന്നത്രയും കഴിക്കാതിരിക്കുക. പിന്നെ ആഹാരം തന്നെ ചെറിയ അളവിൽ കൂടെ കൂടെ കഴിക്കണം. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക. ഫ്രൂട്ട്സ്, ചില തരം ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാവൂ. അത് ഡോക്ടറുടെ ഉപദേശം അനുസരിച്ച് കഴിക്കണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് എക്സസൈസ്. അതായത് ഗർഭിണികൾക്ക് അലൗ ചെയ്യുന്ന രീതിയിലുള്ള, പ്രമേഹം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അനങ്ങാതിരിക്കുകയൊന്നും വേണ്ട, നമ്മൾ നടക്കണം, റെഗുലറായിട്ടുള്ള എക്സസൈസ് ചെയ്യാൻ ചെയ്യാൻ സാധിക്കും. അതെല്ലാം ഡോക്ടറുടെ ഉപദേശം അനുസരിച്ച്, ഡയറ്റും ഒരു ഡയറ്റീഷ്യൻ്റെ ഉപദേശം അനുസരിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഗർഭിണികളിലെ വരുന്ന ഈ പ്രമേഹ രോഗം കൊണ്ട് കുഞ്ഞിനെ, അത് കുഞ്ഞിനെയും അഫക്റ്റ് ചെയ്യാം. അതായത് പ്രധാനപ്പെട്ട കാര്യം, ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ശ്വാസകോശത്തിൻ്റെ വളർച്ച പതുക്കെയായിരിക്കും. അപ്പോൾ അവർക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് റെസ്പിറേറ്ററി ഡിസ്ട്രെസ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖം വരാൻ സാധ്യതയുണ്ട്. അതായത് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വരാം. പിന്നെ വേറൊന്ന്, അവർക്ക് ജോണ്ടിസ്, മഞ്ഞ കളർ ഡെലിവറി കഴിഞ്ഞിട്ട് വരാവുന്ന അത് വരാം. പിന്നെ ഇൻഫെക്ഷൻ വരാം. പിന്നെ വലിയ കുട്ടി ആയതുകൊണ്ട് ഡെലിവറി ഡിഫിക്കൽട്ടായിരിക്കും. ചിലപ്പോൾ കുഞ്ഞിൻ്റെ തല മാത്രം വന്നിട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഡെലിവറി സമയത്ത് വരാം. പിന്നെ സിസേറിയൻ്റെ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ മാസം തികയാതെയുള്ള പ്രസവം കൂടുതലാണ്. ഇതെല്ലാം കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യും. ഇതെല്ലാം കൊണ്ടാണ് ഈ നമ്മൾ ഈ ഗർഭകാലത്തെ പ്രമേഹ രോഗം വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു അസുഖമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.